കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. ലബോറട്ടറിക്ക് തീ പിടിച്ച സമയം അവർക്കൊരു അനോണിമസ് നമ്പറിൽ നിന്നും കോളുകൾ വന്നിരുന്നു. തീ പിടിക്കുന്നതിന് അരമണിക്കൂർ മുൻപും തീ പടർന്നു പിടിച്ച ഉടനെയും. പക്ഷേ ഇതെങ്ങനെ? കാർത്തിക് അത്ഭുതത്തോടെ നോക്കി. ഒരു നിവർത്തിയില്ലാണ്ട് വന്നപ്പോൾ ഞാൻ അക്ബറിനെ വിളിച്ചു. അശ്വതി അത് പറഞ്ഞപ്പോൾ കാർത്തിക്കിന്റെ മുഖം ചുളുങ്ങി. ഹരി ആരാണ് അക്ബർ എന്ന ചോദ്യഭാവത്തിൽ അവളെ നോക്കി. ഞങ്ങളുടെ സ്കൂൾമേറ്റായിരുന്നു അക്ബർ അസീസ്. വലിയ തറവാടുകാരനാ. ഇപ്പോൾ ആള് സൈബർ സെല്ലിലാണ്. ഇവനും അക്ബറും ബന്ധശത്രുക്കളാണ്. അതുകൊണ്ടാ ഈ മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വതി ഹരിക്ക് വിശദീകരണം നൽകി. അയാൾ മനസ്സിലായി എന്ന അർത്ഥത്തിൽ തലകുലുക്കി. നർമ്മദ ശിവാനന്ദിന് രണ്ട് നമ്പറുകളുണ്ട്. നമ്മുടെ കയ്യിലുള്ളതല്ലാതെ മറ്റൊന്നുകൂടി. ആ നമ്പർ ഞാൻ അവന് കൈമാറി. അക്ബറാണ് ബാക്കി ഡീറ്റെയിൽസ് നൽകിയത്. അങ്ങനെ ഡിലീറ്റ് ചെയ്ത നമ്പറുകളും സമയവും കൂടി കിട്ടി. അപ്പോൾ ഇന്നലെ രാത്രി അവരാരോടാണ് സംസാരിച്ചത്? ഹരി ആകാംക്ഷയോടെ തിരക്കി. ആസ് യൂഷ്വൽ, ദാവീദ് സാമുവലിന്റെ പി എ സിദ്ധാർത്ഥ്. അശ്വതിയുടെ ശബ്ദം കനത്തു. ലബോറട്ടറിക്ക് തീപിടിച്ച സമയത്ത് വന്ന രണ്ട് അനോണിമസ് കോളുകൾ, അതൊരു സഹദേവൻ. സഹദേവനോ? കാർത്തിക് ഒന്ന് ഞെട്ടി. അയാളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടോ? ഹരി പെട്ടെന്ന് ചോദിച്ചു. ഇല്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. അക്ബറിനെ വിളിച്ചാൽ ഒരു പക്ഷേ കൂടുതൽ വിവരങ്ങൾ കിട്ടിയേക്കും. അശ്വതി അത് പറഞ്ഞുകൊണ്ട് അക്ബറിനെ വിളിക്കാനാഞ്ഞു. ഒരു മിനിറ്റ്, ഹരി അവളെ തടഞ്ഞു. ഇതാണോ ആ നമ്പർ? അയാൾ തന്റെ ഫോണെടുത്ത് വാട്സപ്പ് സന്ദേശത്തിലെ ഒരു ഫോൺ നമ്പർ കാണിച്ചുകൊണ്ട് ചോദിച്ചു. അശ്വതി തന്റെ ഫോണിലെ അക്ബർ നൽകിയ ആ നമ്പറിലേക്കും ഹരിയുടെ ഫോണിലെ നമ്പറിലേക്കും മാറി മാറി നോക്കി. യെസ്, ഇത് തന്നെ. പക്ഷേ അവൾ സംശയത്തോടെ പുരികം ചുളിച്ചു. അതെ, ഇയാൾ തന്നെ, സഹദേവൻ. ഹരി ആ അജ്ഞാതനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ അശ്വതി, ഈ നമ്പറിലുള്ള ബാങ്ക് അക്കൗണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയുമോ? ഹരി പെട്ടെന്ന് ചോദിച്ചു. Yes, sure. അവൾ വേഗത്തിൽ ഫോണെടുത്ത് വീണാദാസിനെ വിളിക്കുകയും ആവശ്യം വ്യക്തമാക്കുകയും ചെയ്തു.
ഒരു പത്ത് മിനിറ്റ്. അവൾ ഡീറ്റെയിൽസ് ഇപ്പോൾ അയക്കും. അശ്വതി അങ്ങനെ പറഞ്ഞ് ആ അജ്ഞാതനെ, അല്ല, ഇപ്പോൾ അയാൾ ആരാണെന്ന് മനസ്സിലായിരിക്കുന്നു, സഹദേവൻ. സഹദേവനെ അടിമുടി നോക്കി. ബയോമെഡിക്കൽ എഞ്ചിനീയറായ സഹദേവൻ, അസിസ്റ്റന്റ് ലബോറട്ടറി ടെക്നോളജിസ്റ്റായ ഭാര്യ നീലിമ സഹദേവൻ. രണ്ടുപേരും അവരുടെ നല്ല ശമ്പളം ലഭിക്കുന്ന ജോലി രാജിവെക്കുന്നു. സ്ട്രേഞ്ച് അല്ലേ? കാർത്തിക് ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു. അശ്വതി അയാളെ ഉറ്റുനോക്കി. ശാലിനി മൂത്ത മകൾ, നീലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി. ഇളയത് Naveen, Chiruthakkad saint Xavier school, S S L C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു. ശാലിനിയുടെ ക്ലാസ് ടീച്ചറുമായി സംസാരിച്ചപ്പോൾ കുറച്ചധികം വിവരങ്ങൾ ലഭിച്ചു. നീലിമ സഹദേവന് ഇപ്പോൾ ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണെന്നും രോഗബാധ അറിഞ്ഞപ്പോഴാണ് അവർ ജോലി രാജിവെച്ചതെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഹരി ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ അശ്വതിയുടെ ഫോൺ ശബ്ദിച്ചു. വീണാദാസിൻ്റെ സന്ദേശം. അവൾ അത് തുറന്നു നോക്കി. യെസ്, മൂന്ന് വർഷക്കാലമായി ഇയാളുടെ അക്കൗണ്ടിലേക്ക് അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, മൂന്ന് ലക്ഷം എന്നിങ്ങനെ ലക്ഷങ്ങൾ ക്രെഡിറ്റ് ആകുന്നുണ്ട്. ദാവിദ് സാമുവലിൻ്റെ പി എ സിദ്ധാർത്ഥിൻ്റെ അക്കൗണ്ടിൽ നിന്ന്. ഏറ്റവും അവസാനം ഇന്നലെ പത്ത് ലക്ഷം. അശ്വതി ദീർഘമായി നിശ്വസിച്ചു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, റിസർച്ച് ലാബിൽ തീപിടുത്തമുണ്ടാക്കിയത് ഈ മനുഷ്യനാണ്. റിസർച്ച് ഓഫീസർ നർമ്മദ ശിവാനന്ദിനും ഇയാൾക്കും ഈ ഗൂഢകൃത്യത്തിൽ പങ്കുണ്ട്. ഇവർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതും പണം നൽകുന്നതും ദാവിദ് സാമുവലിൻ്റെ പി എ സിദ്ധാർത്ഥ്. കാർത്തിക് ഗൗരവം നിറഞ്ഞ മുഖഭാവത്തോടെ അത് പറഞ്ഞു നിർത്തി. അപ്പോൾ ഇതിനു പിന്നിൽ ദാവിദ് സാമുവലാണോ? അതോ ഹോം മിനിസ്റ്റർ സാമുവൽ ജോർജും ഒപ്പമുണ്ടോ? ഒരുപക്ഷെ സ്മിതയ്ക്കും ഇതിൽ പങ്കുണ്ടാവോ? ഡോക്ടർ അശ്വതി തൻ്റെ പുരികക്കൊടികൾ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൾ തുടർന്നു. ഒരുപക്ഷെ ഇയാൾ ഒന്നും പറയാത്തതും സ്മിത ഉണ്ടായിരുന്നതിനാലായിരിക്കോ? മാത്രമല്ല, സ്മിതയെയും അവളുടെ കൂടെയുള്ള മറ്റ് നാലു പേരെയും ഇപ്പോൾ കാണുന്നില്ല. അവരെന്തെങ്കിലും ഗൂഢപദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുമോ?
അശ്വതിയുടെ സംശയത്തിൽ കഴമ്പുണ്ടെന്ന് കാർത്തിക്കിനു തോന്നി. ആദ്യം മുതലേ സ്മിതയുടെ പെരുമാറ്റത്തിൽ അയാൾക്ക് അസ്വാഭാവികത അനുഭവപ്പെട്ടിരുന്നു. സംഭവിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതും എല്ലാം നേരത്തെ മനസ്സിലാക്കിയതുപോലെയുള്ള അവളുടെ ഭാവം അയാൾ ഓർത്തെടുത്തു. പക്ഷേ ഹരിക്കു മാത്രം അത് വിശ്വസിക്കാനായില്ല. ദാവീദ് സാമുവലിനും ഒരുപക്ഷെ സാമുവൽ ജോർജിനും അതിൽ പങ്കുണ്ടാവാം. പക്ഷേ സ്മിത, അവൾക്കതിൽ പങ്കില്ല. അയാൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. കാർത്തിക്കും അശ്വതിയും അത്ഭുതത്തോടെ അയാളെ നോക്കി. റിസർച്ച് ഓഫീസർ പദവി നഷ്ടമായ ദിവസം തിരിച്ചു പോകാൻ ഒരുങ്ങി അയാളിൽ നിന്നവൾ നടന്നകന്നപ്പോൾ ആ കണ്ണുകൾ, അതിലെ ശൂന്യത. അല്ല, സ്മിതയ്ക്കതിൽ പങ്കില്ല, അയാൾ ഉറപ്പിച്ചു പറഞ്ഞു.